മലയാള സിനിമയിൽ കോളിളക്കം സൃഷ്ടിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് തനിക്കൊന്നും അറിയില്ല എന്ന് പ്രതികരിച്ച് രജനീകാന്ത്. ഇന്നലെ ചെന്നൈ വിമാനത്താവളത്തിലെത്തിയ രജനീകാന്തിനെ മാധ്യമപ്രവർത്തകർ വളയുകയായിരുന്നു. അദ്ദേഹത്തിന് വരാനിരിക്കുന്ന ചിത്രമായ കൂലി ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങളിൽ രജനീകാന്തിന്റെ അഭിപ്രായം അറിയാൻ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിന്റെ ചുറ്റും കൂടി. മറ്റെല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നതിൽ രജനീകാന്ത് കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് അദ്ദേഹം അറിയില്ല, ക്ഷമിക്കണമെന്ന മറുപടിയാണ് മാധ്യമങ്ങൾക്ക് നൽകിയത്. തമിഴ് സിനിമയിലും ഹേമ കമ്മിറ്റിയെ പോലെ അന്വേഷണം നടത്തണമെന്ന ആവശ്യം ഉയരുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് രജനീകാന്തിന്റെ ഈ പ്രതികരണം. ഇതിനെതിരെ പല വിമർശനങ്ങളും ഉയരുന്നുമുണ്ട്. നടൻ ജീവയുടെ പ്രതികരണവും വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരും നടൻ ജീവയും തമ്മിൽ വാക്കേറ്റവും ഉണ്ടായി. നടി രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തലിനെ കുറിച്ചുള്ള ചോദ്യങ്ങളിലാണ് ജീവ മാധ്യമപ്രവർത്തകരോട് ക്ഷോഭിച്ചത്. തമിഴ് സിനിമയിൽ ഒരു പ്രശ്നവുമില്ല എന്നാണ് ജീവ പറയുന്നത്. പ്രശ്നങ്ങൾ മലയാള സിനിമയിൽ മാത്രമാണ്. ചോദ്യം ആവർത്തിച്ചതോടെ ജീവ ക്ഷുഭിതനാവുകയായിരുന്നു. മലയാള സിനിമാ ചിത്രീകരണ സ്ഥലങ്ങളിലെ കാരവാനുകളിൽ ഒളിക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ടെന്നും സെറ്റിൽ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ കാണുന്നത് താൻ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നുമാണ് രാധിക ശരത്കുമാർ വെളിപ്പെടുത്തിയത്. എന്നാൽ ഈ വിഷയത്തിൽ കേസിന് പോകാനില്ല എന്നുമായിരുന്നു രാധികയുടെ നിലപാട്. താരത്തിന്റെ വെളിപ്പെടുത്തൽ പുറത്തു വന്നതിന് പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘം രാധിക ശരത്കുമാറിനോട് സംസാരിച്ചെങ്കിലും അവർ മൊഴി കൊടുക്കാനോ കേസുമായി മുന്നോട്ട് പോകാനോ തയ്യാറല്ല എന്നറിയിക്കുകയായിരുന്നു. ഭയം കാരണം പിന്നീട് ലൊക്കേഷനിലെ കാരവാൻ താൻ ഉപയോഗിച്ചിട്ടില്ല, തനിക്കറിയാവുന്നവരോട് ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയെന്നും രാധിക പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഏത് സിനിമയുടെ ലൊക്കേഷനാണെന്ന് പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു രാധിക ശരത്കുമാർ പറഞ്ഞത്. അതേസമയം തമിഴിലും സമാനമായ കമ്മിറ്റി രൂപീകരിക്കുമെന്നാണ് നടനും നടികർ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറിയുമായ vishal പ്രതികരിച്ചത്. വനിതാ താരങ്ങളെ സഹായിക്കാനും അവർക്ക് പരാതി നൽകാനുമായി തമിഴ് താരങ്ങളുടെ സംഘടനയായ നടികർ സംഘം പരാതി പരിഹാര ഫോറം രൂപീകരിക്കുമെന്നും vishal വ്യക്തമാക്കിയിരുന്നു. സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ട്. സ്ത്രീ പീഡനം ഇപ്പോൾ ഒരു സാധാരണ സംഭവമായി മാറിയിരിക്കുകയാണ്. പലതരം മോശം സാഹചര്യങ്ങളിലൂടെയാണ് പെൺകുട്ടികളും സ്ത്രീകളും ഒക്കെ കടന്നു പോകുന്നത്. എന്നാൽ എല്ലാവരും അത് പരസ്യമായി പറയില്ല എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും ഇത്തരം പരാതികളിലും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് vishal ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതിനു പിന്നാലെ vishalിനെ പരിഹസിച്ചുകൊണ്ട് നടി ശ്രീറെഡ്ഡി രംഗത്ത് വന്നു. vishal ഒരു സ്ത്രീലമ്പടനാണെന്നും ലോക ഫ്രോഡാണെന്നുമാണ് ശ്രീറെഡ്ഡി കുറിച്ചത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കുമ്പോൾ താങ്കളുടെ നാക്കൽപ്പം സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. എത്ര അഭിനയിച്ചാലും നിങ്ങളുടെ തനി നിറം എല്ലാവർക്കും അറിയാമെന്നും ശ്രീറെഡ്ഡി കൂട്ടിച്ചേർത്തു. എല്ലാ സ്ത്രീകളും നിങ്ങളെ ഉപേക്ഷിച്ചു പോയതിന്റെ കാരണം എന്താണെന്നും ശ്രീറെഡ്ഡി ചോദിക്കുന്നുണ്ട്. മുൻപ് vishalിനെതിരെ മീറ്റു ആരോപണം ഉന്നയിച്ച നടി കൂടിയാണ് ശ്രീറെഡ്ഡി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.